പിണറായിപോലീസ്- ആർ എസ് എസ് കൂട്ടുകെട്ട് കേരളത്തെ തകർക്കുന്നതായി എസ് ഡി പി ഐ. ഇതുമായി ബന്ധപ്പെട്ട് എസ് ഡി പി ഐ ഓച്ചിറയിൽ ഒക്ടോബർ മൂന്നിന് ജില്ലാതല ജനജാഗ്രതാ ക്യാമ്പയിൻ നടത്തുമെന്ന് ഭാരവാഹികൾ കൊല്ലത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
A D G P M R Ajith Kumar R S S നേതാക്കളുമായി രഹസ്യ കൂടിക്കാഴ്ച നടത്തുകയും ആർ എസ് എസ് യോഗങ്ങളിൽ അഭിവാദ്യമർപ്പിക്കുകയും ചെയ്തത് മുഖ്യമന്ത്രിയുടെ അറിവോടെയാണെന്ന് ബോധ്യമായിക്കൊണ്ടിരിക്കുന്നതായി എസ് ഡി പി ഐ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ ചൂണ്ടിക്കാട്ടി. ആർ എസ് എസ് അജണ്ടയ്ക്കനുസരിച്ച് കള്ളക്കേസുകൾ ചുമത്തി ന്യൂനപക്ഷ വിഭാഗങ്ങളെ പോലീസ് പീഡിപ്പിക്കുകയാണ്. പ്രമാദമായ പല കേസുകളും ആർ എസ് എസ് താൽപര്യത്തിനനുസരിച്ച് അട്ടിമറിക്കുന്നു തുടങ്ങിയ ഗുരുതരമായ ആരോപണങ്ങളാണ് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്.
എസ് ഡി പി ഐയെ സംബന്ധിച്ചിടത്തോളം കാലങ്ങളായി ഭരണകൂടവും അതുപോലെ തന്നെ സംഘപരിവാര സംവിധാനങ്ങളുമായി നടത്തുന്ന അവിശുദ്ധ കൂട്ടുകെട്ട് എസ് ഡി പി ഐ വളരെ കൃത്യമായി കഴിഞ്ഞ കാലങ്ങളിൽ പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരുന്നത് വളരെ കൃത്യമാണ്, വളരെ സത്യമാണ് എന്നുള്ള സംഭവങ്ങളാണ് പുറത്തു വരുന്നത്. ഭരണപക്ഷ സ്വതന്ത്ര എം എൽ എ തന്നെ വളരെ കൃത്യമായി ഓരോ ദിവസങ്ങളിലും വളരെ ഗുരുതരമായ കാര്യങ്ങൾ വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഭരണകക്ഷിയുടെ ഒപ്പമുള്ള, അതല്ലെങ്കിൽ ഒരു ഒ- ഒന്നാമത്തെ ഘടകകക്ഷി എന്ന് വിശേഷിപ്പിക്കാവുന്ന ആ സി പി ഐയുടെ ഭാഗത്ത് നിന്ന് പോലും വളരെ കൃത്യമായി ഈ ആഭ്യന്തര വകുപ്പിന്റെ കഴിഞ്ഞ കാല പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന ഓരോ വസ്തുതകളെ സംബന്ധിച്ച് കൃത്യമായ ആ വിഷയത്തിലുള്ള നിലപാടുകൾ അറിയിച്ചുകൊണ്ടിരിക്കുന്നു.
കോർണർ മീറ്റിംഗ്, പദയാത്ര, വാഹനജാഥ ഉൾപ്പെടെയുള്ള വിവിധ പ്രചാരണ പരിപാടികൾ എസ് ഡി പി ഐ കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്താൻ തീരുമാനിച്ചു. ജനജാഗ്രതാ ക്യാമ്പയിൻ ജില്ലാതല ഉദ്ഘാടനം ഒക്ടോബർ മൂന്നിന് ഓച്ചിറയിൽ വൈകിട്ട് മൂന്ന് മുപ്പതിന് പാർട്ടി സംസ്ഥാന വൈസ് പ്രസിഡന്റ് തുളസീധരൻ പള്ളിക്കൽ ഉദ്ഘാടനം ചെയ്യും. ജില്ലാ, മണ്ഡലം ഭാരവാഹികൾ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് ലത്തീഫ് കരുനാഗപ്പള്ളി, ജില്ലാ ജനറൽ സെക്രട്ടറി റിയാസ്, ജില്ലാ സെക്രട്ടറി നുജുമുദ്ദീൻ അഞ്ചുമുക്ക് എന്നിവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.